നമസ്കാരം. അതിക്രൂരമായിട്ടാണ് 6 വയസ്സുകാരൻ പീഡിപ്പിക്കപ്പെട്ടതും ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയതും. പീഡിപ്പിച്ചതാവട്ടെ സ്വന്തം അച്ഛനും രണ്ടാനമ്മയും ചേർന്ന്. ആർതർ ലാബിൻജോ ഹ്യൂസ് എന്നായിരുന്നു ആ 6 വയസ്സുകാരന്റെ പേര്. അവന്റെ കൊലപാതകത്തിൽ ദമ്പതികൾക്ക് വിധിച്ചിരിക്കുന്ന ശിക്ഷ വളരെ കുറഞ്ഞുപോയി എന്ന ആക്ഷേപം ഇപ്പോൾ ഉയരുകയാണ്. ഇതേ തുടർന്ന് ശിക്ഷകൾ പുനർപരിശോധിക്കാൻ തീരുമാനമായിട്ടുണ്ട്. കൊലപാതകത്തിനും കുഞ്ഞിനോടുമുള്ള ക്രൂരതയ്ക്കും രണ്ടാനമ്മയായ എമ്മ ടെസ്റ്റിക്ക് വെള്ളിയാഴ്ച 29 വർഷം തടവും ആർതറിന്റെ പിതാവായ തോമസ് ഹ്യൂസിന് നരഹത്യയ്ക്ക് 21 വർഷത്തെ തടവുമാണ് വിധിച്ചിരിക്കുന്നത്. വിധിച്ചിരിക്കുന്ന ശിക്ഷകൾ വളരെ കുറവാണോ എന്ന് നിർണ്ണയിക്കാൻ അവ പുനരവലോകനം ചെയ്യുമെന്ന് അറ്റോർണി ജനറൽ ഓഫീസ് അറിയിച്ചു. ശിക്ഷകൾ വളരെ കുറഞ്ഞുപോയി എന്ന് ടോറി MP Julian night പറഞ്ഞതിന് പിന്നാലെയാണ് ഇത്. അറ്റോർണി ജനറലിന്റെ ഓഫീസിന് അത് അന്യായമായ ലെനിയന്റ് സെന്റൻസ് സ്കീമിന് കീഴിലാണോ എന്ന് വിലയിരുത്തുന്നതിനും അപ്പീൽ കോടതിയെ സമീപിക്കണമോ എന്ന് തീരുമാനിക്കുന്നതിനും ഒരു കേസ് പുനർപരിശോധിക്കുന്നതിനും ശിക്ഷാ തീയതി മുതൽ 28 ദിവസങ്ങളുണ്ട്. എന്താണ് ആർതറിന് സംഭവിച്ചത് എന്നറിയണ്ടേ? എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയായിരുന്നു ആർതർ. അച്ഛനും അമ്മയും വേർപിരിയുന്നത് അവന് 2 വയസ്സുള്ളപ്പോഴാണ്. അമ്മയുടെ കൂടെയായിരുന്നു അവന്റെ താമസം. എന്നാൽ പീഡകനായ പങ്കാളിയെ കൊന്നതിന് അവന്റെ അമ്മ 2019 ജയിലിലായി. ഇതോടെ ആർതറിന്റെ സംരക്ഷണം അച്ഛൻ ഏറ്റെടുത്തു. എല്ലാ ദുരന്തങ്ങൾക്കുമിടയിലും ആർതർ സന്തോഷവാനായിരിക്കാൻ ശ്രമിക്കുന്ന കുഞ്ഞായിരുന്നു. അവൻ സ്കൂളിനെയും ഫുട്ബോളിനെയും സൂപ്പർ ഹീറോസിനെയും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആർതറിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അധികം വൈകാതെ ഹ്യൂസ് ഒരു ഓൺലൈൻ ഡേറ്റിംഗ് സൈറ്റിൽ ടെസ്റ്റിനെ കണ്ടുമുട്ടി. 2020 മാർച്ചിൽ UK ലോക്ക്ഡൌണിലേക്ക് പോയപ്പോൾ സോളിഹള്ളിലെ ക്രാൻമോർ റോഡിലുള്ള ടെസ്റ്റിന്റെ വീട്ടിൽ എല്ലാവർക്കും ചേർന്ന് താമസിക്കാൻ നവദമ്പതികൾ തീരുമാനിച്ചു. അവിടെ അവർ 4ഉം 5ഉം വയസ്സുള്ള മക്കളോടൊപ്പം താമസിച്ചു. ആർതറിന് കാര്യങ്ങൾ വഷളാകാൻ അധികം നാൾ വേണ്ടി വന്നില്ല. ഏപ്രിലിൽ സോഷ്യൽ സർവീസിൽ നിന്നുള്ളവർക്കും പോലീസിനും ആർതറിന്റെ മുത്തശ്ശി ജോവാൻ ഹ്യൂസിൽ നിന്നും ടെസ്റ്റിന്റെ സ്വന്തം മാതാപിതാക്കളിൽ നിന്നും വിവരങ്ങൾ കിട്ടി. 32-കാരൻ ആർതറിനോട് വിരോധം പ്രകടിപ്പിച്ചതായി അവർ അറിയിച്ചതായി പറയപ്പെടുന്നു. ഹ്യൂസിന്റെ മാതാവ് കൊച്ചുമകന്റെ ദേഹത്ത് നിരവധി പരിക്കുകൾ കണ്ടു. ടെസ്റ്റിൻ അവനെ ഉപദ്രവിക്കാറുണ്ട് എന്നവൻ പറഞ്ഞു. എന്നാൽ അധികൃതർ ഇത് കാര്യമായി എടുത്തില്ല. ടെസ്റ്റിനും ഹ്യൂസും വീട്ടിലെത്തുന്നവരോട് ആർതറിന്റെ പരിക്കുകൾ കളിക്കിടയിൽ പറ്റിയതാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അവന്റെ സ്കൂളിൽ വിളിച്ചു പോലും ഹ്യൂസ് ഇതേ കള്ളം പറഞ്ഞു. എന്നാൽ അപ്പോഴെല്ലാം അവൻ രണ്ടാനമ്മയിൽ നിന്നും സ്വന്തം പിതാവിൽ നിന്നും കടുത്ത ക്രൂരതകളും പീഡനങ്ങളും ഏറ്റുവാങ്ങുകയായിരുന്നു. CCTV ദൃശ്യങ്ങളാണ് എങ്ങനെയാണ് ആ കുഞ്ഞ് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതെന്നും മരിച്ചതെന്നുമുള്ള സാക്ഷിയായി മാറിയത്. ദിവസവും 14 മണിക്കൂർ വരെ അവന് വെള്ളമോ ഭക്ഷണമോ കൂട്ടിനാരുമോ ഇല്ലാതെ തനിച്ച് ഇരുത്തപ്പെട്ടു.
ആ സമയം അവന്റെ പിതാവും രണ്ടാനമ്മയും ടെസ്റ്റിന്റെ കുട്ടിയെ ലാളിക്കുകയാവും. അവന്റെ പ്രിയപ്പെട്ട പുതപ്പ്, ടെഡി ബിയർ, അവന്റെ പ്രിയപ്പെട്ട ബർമിംഗ്ഹാം സിറ്റി ഫുട്ബോൾ ഷർട്ടുകൾ എന്നിവയുൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സ്വത്തുക്കൾ ഹ്യൂസ് അവന്റെ കൺമുൻപിൽ കീറി നശിപ്പിച്ചു. അവൻ ദുർബലനാകുകയോ നിൽക്കാൻ പാടുപെടുകയോ ചെയ്യുമ്പോൾ ആർതർ കൂടുതൽ ശിക്ഷിക്കപ്പെട്ടു. തനിച്ചായിരിക്കുമ്പോൾ ആർതർ പലപ്പോഴും സ്വയം കരയുമായിരുന്നു. എനിക്ക് ഭക്ഷണം നൽകണം, ആരും എന്നെ നോക്കാൻ പോകുന്നില്ല, ആരും എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് കരയുന്ന ആർതറിന്റെ നിരവധി വീഡിയോകൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലേറെയും ടെസ്റ്റിൻ തന്നെ റെക്കോർഡ് ചെയ്തതാണ്. ടെസ്റ്റിൻ ഈ റെക്കോർഡിങ്ങുകൾ ഹ്യൂസിന് അയച്ചു. മകനെ ഉപദ്രവിക്കാൻ ഹ്യൂസിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അവനെ ഇല്ലാതാക്കണം എന്നായിരുന്നു ഒരു സന്ദേശം. മറ്റൊന്ന്, ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ അവനെ ഞാൻ ഇല്ലാതാക്കും എന്നതായിരുന്നു. അപ്പോഴേക്കും അവന്റെ പ്രിയപ്പെട്ടവരെ ആരെയും അവനെ കാണാൻ അനുവദിക്കാത്ത നിലയിലാക്കിയിരുന്നു ഹ്യൂസും ടെസ്റ്റിനും. അവസാന സമയമായപ്പോഴേക്കും ആ കുഞ്ഞിന് ഒന്ന് നിൽക്കാനോ ഒരു ഗ്ലാസ് എടുക്കാനോ ഉള്ള ശേഷി പോലും ഇല്ലാതെയായിരുന്നു. കൊല്ലപ്പെട്ട ദിവസം സ്വന്തം മകനെ മാരകമായ അപകടത്തിലാക്കി ഹ്യൂസ് ടെസ്റ്റിന്റെ കുട്ടികളെ സൂപ്പർ മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി. അവർ വീട്ടിൽ തനിച്ചായപ്പോൾ മുകളിലത്തെ നിലയിലെ കുളിമുറിയിൽ നിന്ന് ഉപ്പുവെള്ളം കുടിക്കാൻ ടെസ്റ്റിൻ ആർതറിനെ നിർബന്ധിച്ചു. വിഷബാധയേറ്റ ആർതറിന്റെ നില ഏകദേശം 45 മിനിറ്റിനുള്ളിൽ വഷളാവുകയായിരുന്നു. ഫോണിലൂടെ ടെസ്റ്റിൻ ഹ്യൂസിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ ഹ്യൂസ് അവളെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു എന്ന് കരുതുന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആർതറിന്റെ ബോധം നശിക്കുകയും ടെസ്റ്റിൻ അവന്റെ തല നിരവധി തവണ ഇടിക്കുകയും ചെയ്തു. അവൻ മരിക്കുമെന്നായപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് ഹ്യൂസൻ അയച്ചതല്ലാതെ അവൾ ഒന്നും ചെയ്തില്ല. സ്വീകരണ മുറിയിലെ ക്യാമറയിൽ ആർതർ തറയിൽ വീണ് കിടക്കുന്നത് പതിഞ്ഞിരുന്നു. അവൾ അവനെ വീടിന് ചുറ്റും കൊണ്ടുപോയി തന്റെ പേരിൽ കുറ്റം വരാതിരിക്കാനുള്ളതെല്ലാം ചെയ്തു. ഒടുവിൽ അവൾ ആംബുലൻസിനെ വിളിച്ചു. പക്ഷേ അത് വളരെ വൈകിയിരുന്നു. അടുത്ത ദിവസം രാവിലെ 1 മണിക്ക് ശേഷം ആർതർ ആശുപത്രിയിൽ മരിച്ചു. ടെസ്റ്റിനും ഹ്യൂസിനും തങ്ങൾക്ക് പറ്റും പോലെയെല്ലാം ആ മരണത്തിന്റെ ഉത്തരവാദിത്വം ഒഴിവാക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. പിന്നീടാണ് എമ്മ ടെസ്റ്റിന് 29 വർഷം തടവും ആർതറിന്റെ പിതാവ് തോമസ് ഹ്യൂസിന് നരഹത്യക്ക് 21 വർഷത്തെ തടവും വിധിച്ചത്. എന്നാൽ ആ ശിക്ഷ കുറഞ്ഞുപോയി എന്ന് വലിയ പ്രതികരണമാണ് ഉണ്ടാവുന്നത്. ശനിയാഴ്ചത്തെ കളികളിൽ നിരവധി ഫുട്ബോൾ ക്ലബ്ബുകൾ ആർതറിന് ആദരാഞ്ജലി അർപ്പിച്ചതിന് ശേഷമാണ് ശിക്ഷ പോരാ എന്ന വലിയ ചർച്ചയുണ്ടാവുന്നത്. FA cup രണ്ടാം റൗണ്ടിൽ വിവിധ ക്ലബ്ബുകൾ ആർതറിന് ആദരാഞ്ജലി അർപ്പിക്കാൻ ഫാൻസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. മറ്റൊരിടത്ത് വെസ്റ്റ് ഹാമും ചെൽസിയും തമ്മിലുള്ള മത്സരത്തിനിടെ ആർതറിന്റെ ചിത്രം സ്ക്രീനിൽ കാണിച്ചപ്പോൾ ഫാൻസ് ആദരാഞ്ജലി അർപ്പിച്ചു. ആർതർ പിന്തുണച്ചിരുന്ന ബർമിംഗ്ഹാം സിറ്റി ക്ലബ് കളിക്കാരും ആരാധകരും മിൽവാളിൽ കളിക്കുമ്പോൾ ആദരാഞ്ജലികൾ അർപ്പിച്ചതായി ശനിയാഴ്ച ട്വീറ്റ് ചെയ്തു.
ശനിയാഴ്ച ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ സോളിഹുൾ MP mister night ടെസ്റ്റിന്റെ മുൻ വീടിന് അടുത്തുള്ള ക്രാൻമോർ റോഡിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അവിടെയാണ് ആർതർ പീഡിപ്പിക്കപ്പെടുകയും 2020 ജൂണിൽ മരിക്കുകയും ചെയ്തത്. മരണത്തിൽ കനത്ത നഷ്ടബോധമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കോപത്തിന്റെ ഏത് വികാരമാണെങ്കിലും ഇത് എങ്ങനെ സംഭവിക്കാൻ അനുവദിച്ചു? ഈ ഭയാനകമായ രാക്ഷസന്മാർക്ക് ആ ആൺകുഞ്ഞിനെ ഇങ്ങനെ പീഡിപ്പിക്കാൻ എങ്ങനെ കഴിഞ്ഞു എന്നും അദ്ദേഹം ചോദിച്ചു. മരണത്തിന് തൊട്ടു മുൻപ് ആർതർ തന്റെ തലയിണയും പുതപ്പും എടുക്കാൻ പാടുപെടുന്നത് ജൂറിമാർക്ക് വേണ്ടി പ്ലേ ചെയ്ത വീഡിയോയിൽ കാണാമായിരുന്നു. അവൻ വളരെ ദുർബലനായിരുന്നു. ആരും തന്നെ സ്നേഹിക്കുന്നില്ല എന്ന് നിലവിളിക്കുന്നുണ്ടായിരുന്നു. മരണത്തിന് ശേഷം അവന്റെ ശരീരത്തിൽ നിന്നും കണ്ടെത്തിയത് 130 പരിക്കുകളാണ്. മരിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് സാമൂഹിക പ്രവർത്തകർ വീട് സന്ദർശിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും കണ്ടെത്തിയില്ലെന്നാണ് അറിയിച്ചിരുന്നത്. അതിനെ ചൊല്ലിയുള്ള അവലോകനവും നടക്കുന്നുണ്ട്. എവിടെയാണ് തെറ്റ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ ഒരു തെളിവും ഉപേക്ഷിക്കില്ലെന്ന് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ പറഞ്ഞു. തിങ്കളാഴ്ച പാർലമെന്റിൽ കേസിനെക്കുറിച്ച് പ്രസ്താവന നടത്തുമെന്ന് വിദ്യാഭ്യാസ സെക്രട്ടറി നാദിം സഹവി പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.